കാണുമ്പോൾ നല്ല ടേസ്റ്റും മണമൊക്കെ ഉണ്ട്. ഞാനൊക്കെ നോമ്പുണ്ട് കേട്ടോ. ഇവിടെ വീട്ടുമുറ്റത്ത് വാഴ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു പഴം, അതിൽ പഴം പൂത്തിട്ടുണ്ട്. അപ്പം നമ്മളതിനെ വെട്ടിയെടുക്കാൻ പോവുകയാണ്. നമ്മളിവനെ വെട്ടിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാ നല്ല രണ്ട് മൂന്ന് പഴുത്ത കായ്കളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവനെ നമ്മൾ മുറിച്ചെടുത്തു. അതാ പഴുത്ത കായെന്ന് കാണിച്ചിരുന്നു. എന്താ ഇപ്പുറത്തെ സൈഡ്സിലാണ് പഴുത്ത കായുള്ളത്. അപ്പം നമ്മൾ ഇവനെ വീട്ടിൽ കൊണ്ട് വെക്കുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ആദ്യം തന്നെ ബീഫ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ബീഫ് ഒരു പാത്രത്തിലെടുത്ത് വെച്ചു. അതിനുശേഷം ആവശ്യത്തിന് ഉള്ളി, തക്കാളി, മുളക് മുറിച്ചെടുക്കാം. അപ്പം സവാള കിരികിരി എന്ന് പറയുന്ന പോലെ സവാള കിരികിരിയാക്കി വെച്ചു. അടുത്ത വെള്ളുള്ളി, വെളുത്തുള്ളിയാണ് അടുത്തതായിട്ട് വേണ്ടത്. ഇനി നമ്മളൊരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ അതിലേക്ക് നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി, അതിനുശേഷം മുളക്, അത് ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. അത് വാടി വരുമ്പോൾ നമ്മൾക്ക് ഇവിടെ ബീഫ് കൗവി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വാടി വരുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ എന്താണ് തക്കാളിയൊക്കെ ചേർത്ത് നമ്മൾ ബീഫ് ഇട്ടു. അപ്പം നമ്മൾ മുളക് വെള്ളം ആക്കി വെച്ചു. ഇപ്പം തിള തിള തിളച്ച് വരികയാണ്. നമ്മൾ തേങ്ങ ചിരകി ഒരു ചട്ടിയിലേക്കിട്ട് നന്നായി ഇതാക്കി. ഇനി നമ്മൾ കുക്കറിലേക്ക് മാറ്റി കുക്കർ വിസിലടിക്കുകയാണ് കേട്ടോ.
നല്ല ബീഫ് കറിയുടെ മണം വരുന്നുണ്ട്. വിസലടിക്കുകയാണ്. ബീഫ് കറിയുടെ മണം വരുന്നുണ്ട്.
സമയം സ്പെഷ്യൽ എന്താണ് നോക്കാം. ചിക്കൻ കറി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറി തരാം. ആവി വരുന്ന ചിക്കൻ കറി,
എടാ, ഇത് ചിക്കൻ കറിയല്ല, ബീഫ് കറിയാണ്. ഇവനെപ്പം ഇവര് ചിക്കൻ കറി ഏതാണ് ബീഫ് കറി ഏതാണ് എന്നറിയാതെ വന്നിട്ട് നോക്കിയതാണ്.
നല്ല ചിക്കൻ കറിയാ കേട്ടോ, ബീഫ് കറിയാണ് കേട്ടോ. ഇതാ നല്ല ബീഫ് കറി,
സെഗ സ്ക്രീനിലേക്ക് അടിച്ചു, സ്ക്രീൻ അടിച്ചു പോയി.
നമ്മളെ ബീഫ് കറിയാണ് കേട്ടോ. നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള ബീഫ് കറിയാണ്, നോമ്പിനുള്ള ആക്കിയ ബീഫ് കറി.
മുട്ട അപ്പത്തിന് വേണ്ടി മുട്ട മുട്ടനെ കൊണ്ട് പുതിയൊരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നതാണ്. അതിനു വേണ്ടിയുള്ള സാധനങ്ങൾ എന്താ, മല്ലിച്ചപ്പ്, ലേശം എന്താണ് കരിയഞ്ചപ്പള, കുറച്ച് ഉള്ളി, മുളക്, തേങ്ങ. നേരത്തെ കാണിച്ച സാധനം ജ്യൂസ് മെഷീനിലേക്ക് ഇടുകയാണ്. മുളക്, ഉള്ളി, മല്ലിച്ചപ്പ, കരിയാമ്പില ജ്യൂസ് ജാറിലേക്ക് ഇട്ട് അടിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ തേങ്ങ ഇതൊക്കെ ഇട്ട് അടിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. സ്വല്പം ഉപ്പ് അടിച്ചെടുക്കാം കേട്ടോ. അടിച്ചെടുത്തിട്ടുണ്ട്. എടുത്ത പാത്രത്തിലേക്ക് മാറ്റുകയാണ്. മുട്ടൻ്റെ ഓട് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. മുട്ടൻ്റെ ഓട് തൊല്ലിയിട്ട് ഓരോരോ പീസ് പീസാക്കി വെക്കുകയാണ്. എൻ്റെ കാമ്പ് മസാലയിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഇതാ സ്വല്പം ഉപ്പും നമ്മുടെ കാമ്പൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഇവിടെ നമ്മുടെ കാത്തുക്കുട്ടി അവിടെ കടന്നിട്ടുണ്ട്. മുട്ടൻ്റെ വെള്ളൻ്റെ ഉള്ളിൽ നിന്ന് കാമ്പൊക്കെ എടുത്തിട്ടുണ്ട്.
നമ്മൾ ചുടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇത് ഇതിലേക്ക് മുക്കിയതിന് ശേഷം ഇതിലേക്ക് മുക്കിയിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇടാനുള്ളതാണ്.
അപ്പം നമ്മൾ മസാല റെഡിയാക്കി കൊടുക്കുകയാണ്. മസാല മുട്ടൻ്റെ വെള്ളൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതാ കണ്ടില്ലേ, നമ്മുടെ മുട്ട വെറൈറ്റി അപ്പം റെഡിയായിരിക്കുകയാണ്.
കോട്ടിങ്ങിൽ മുക്കിയാണ് കേട്ടോ. കോട്ടിങ്ങിൽ ബ്രെഡ് പൊടിയിൽ മുക്കുകയാണ്. നന്നായി മുക്കി കൊടുത്ത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതാ ഒന്ന് റെഡി ആയിട്ടുണ്ട്. രണ്ടാമത്തെ അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് എണ്ണയിൽ കൊണ്ടുപോയി ഇടാം. നമ്മുടെ ഇന്നത്തെ ഐറ്റം ജ്യൂസ് അടി ഷമാം.
അങ്ങനെ നമ്മൾ മുറിക്കാൻ പോവുകയാണ് ഗൈസ്.
നമ്മുടെ ഷമാമ കുട്ടൻ്റെ തൊലിയൊക്കെ കളഞ്ഞു കഴിഞ്ഞു.
ഷമാം കുട്ടനെ പീസ് പീസാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി മുറിച്ചിടുകയാണ്.
ഷമാം കുട്ടനെ പീസ് പീസ് പീസാക്കി കുഞ്ഞിയാക്കിയിരിക്കുന്നു. ജാർ റെഡിയായിരിക്കുകയാണ്.
ജ്യൂസ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് പാല് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്യുക. ആവശ്യത്തിന് വെള്ളം.
ഷമാമ് നമ്മൾ ജ്യൂസ് ജാറിന്ന് മാറ്റുകയാണ്. ഷമാമിനെ ജഗ്ഗിലേക്ക് മാറ്റുകയാണ്. ജ്യൂസ് നേരെ ജഗ്ഗിലേക്ക് ഒഴിക്കുകയാണ്.
അപ്പം നമ്മൾ നെയ്പ്പത്തലാക്കാനുള്ള പുട്ടാണ്.
പത്തിരിന്റെ പുട്ട് റെഡിയായിരിക്കുകയാണ്. ഉണ്ടയാക്കി വെച്ചിരിക്കുന്നു. നെയ്പത്തിരി ചൂടാനുള്ള എണ്ണയാണ്. പത്തലിന്റെ ഉണ്ട അച്ചിലേക്ക് പോയിട്ടുണ്ട്. ഇനി നേരെ എണ്ണയിൽ കടന്ന് മുരിയാൻ വേണ്ടി പോവുകയാണ്. ദാ കണ്ടോ, നല്ല പാങ്ങ് മുരിയുന്നുണ്ട്.
അപ്പോൾ ആപ്പിനെ
ഹായ് ഗായ്സ്, നല്ല നാടൻ നെയ്പ്പത്തിരി കേട്ടോ. അപ്പൊ ആപ്പിന്റെ വായിന്ന് വെള്ളം വന്നിട്ടുണ്ട് ഗായ്സ്.
പത്തിരിയാണ്, പത്തിരി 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 ആയിട്ടുണ്ട് നമ്മളെ.
അപ്പം നമ്മുടെ പൊട്ടിത്തെറി മുട്ടപ്പം ചുടുകയാണ്.
മിറച്ചിടാൻ പോവുകയാണ്. മിറച്ചിടാൻ നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. സ്പെഷ്യൽ മുട്ട പൊട്ടിത്തെറി
തിള തിള തിളച്ച് പറയുകയാണ്.
കട്ടിങ് മുഷാമ്പി ഒരെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾക്ക് വാട്ടർ മെലോണിന്റെ എന്താണ് തൊലി കളയുകയാണ് കേട്ടോ.
നമ്മുടെ ഫ്രൂട്ട്സ് ആയിട്ട് വത്തക്കയും ഓറഞ്ചും ആണുള്ളത്. അപ്പം നമുക്ക് ഇതൊക്കെയാണ്.
شكرا لك ربي، حمدا لك ربي،
നമ്മുടെ അപ്പം ഇവിടെ തിന്നുകൊണ്ടിരിക്കുകയാണ്.
قلبي. شكرا لك ربي.
അഞ്ചോ അഞ്ചോ.
شكرا لك ربي، حمدا لك ربي، وأنرت قلبي. شكرا لك ربي، شكرا لك ربي، حمدا لك ربي، وأنرت قلبي. شكرا لك ربي، شكرا لك ربي، حمدا لك ربي، وأنرت قلبي. شكرا لك ربي، حمدا لك ربي.